അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ I P എല്ലിൽ ആദ്യ വിജയം സ്വന്തമാക്കി മുംബൈ ഇന്ത്യൻസ്. മുംബൈ കൊൽക്കത്തേനെ തകർത്തത് എട്ട് വിക്കറ്റിൻ്റെ വിജയമാണ് മുംബൈ സ്വന്തമാക്കിയത്. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ കൊൽക്കത്ത നിശ്ചിത പതിനാറ് പോയിൻറ്റ് രണ്ട് ഓവറിൽ കളി അവസാനിപ്പിക്കുന്ന കാഴ്ചയാണ് ഉണ്ടായത്. ഒരു ഓൾ ഔട്ടായി പതിനാറ് പോയിൻറ്റ് രണ്ട് ഓവറിൽ കൊൽക്കത്ത ഓൾ ഔട്ടാവുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അവരാരും തന്നെ ബാറ്റിംഗ് നിരയിൽ ആരും തന്നെ തിളങ്ങിയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. നൂറ്റി പതിനാറിന് ഒരു ഓൾ ഔട്ടാവുന്ന കാഴ്ചയാണ് കൊൽക്കത്തയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. മുംബൈക്ക് വേണ്ടി ബോളിംഗ് നിരയിൽ തിളങ്ങിയത് അശ്വിനി കുമാറാണ്. ബോളിംഗ് നിരയിൽ മുംബൈക്ക് കുന്തമുനയായത്. നാല് വിക്കറ്റാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. അതുപോലെ തന്നെ ദീപക് ചഹർ രണ്ട് വിക്കറ്റ്, വിഘ്നേഷ് പുത്തൂര് ഒരു വിക്കറ്റും സ്വന്തമാക്കി. അദ്ദേഹം രണ്ട് ഓവർ എറിഞ്ഞു, അതിനകത്ത് നിന്ന് ഒരു വിക്കറ്റും അദ്ദേഹത്തിന് കിട്ടി. നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ബോൾ എറിഞ്ഞു. അപ്പോൾ അവരാണ് ഈ ഒരു ബോളിംഗ് നിരയിൽ കളി തിരിക്കാനുണ്ടായ കാരണം. കൊൽക്കത്തേനെ നൂറ്റി പതിനാറിൽ ഓൾ ഔട്ടാക്കാനായിട്ട് അവരുടെ മുംബൈയുടെ ബോളിംഗ് നിര തന്നെ വേണ്ടി വന്നു എന്ന് പറയാം. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ രോഹിത് ശർമ്മയ്ക്ക് കാര്യമായ പ്രകടനം എടുക്കാൻ സാധിച്ചില്ല. അദ്ദേഹം പതിമൂന്ന് റൺസ് മാത്രമാണ് സ്വന്തമാക്കിയത്. പിന്നീട് വന്ന റിക്കൽട്ടണാണ് അവരുടെ കളി മാറ്റിയത്. അറുപത്തിരണ്ട് റൺസ് സ്വന്തമാക്കി നാൽപ്പത്തൊന്ന് ബോളിൽ അഞ്ച് സിക്സും നാല് ഫോറും അടക്കമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇന്നിങ്സ്. മികച്ച ഒരു ബാറ്റിംഗ് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ will Jackson പതിനാറ്, സൂര്യകുമാർ യാദവ് ഇരുപത്തിയേഴ് റൺസ് സ്വന്തമാക്കി. അങ്ങനെ മുംബൈ ഇന്ത്യൻസ് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ഓവറിൽ നൂറ്റി ഇരുപത്തൊന്ന് റൺസാണ് സ്വന്തമാക്കിയത്. രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ എട്ട് വിക്കറ്റ് വിജയമാണ് മുംബൈ സ്വന്തമാക്കിയത്. കൊൽക്കത്തേനെ തകർത്ത് ആദ്യ വിജയം I P എല്ലിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ വിജയം സ്വന്തമാക്കി. അപ്പോൾ നാളത്തെ മത്സരം വരുന്നത് ലക്നൗ പഞ്ചാബിനെ നേരിടും. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യപ്പെടുത്തിയിടുക.